ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 17-ാം അധ്യായം 19-ാം വാക്യം. അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുന്നു. പ്രത്യേകിച്ച് ഫ്രാൻസിസ് നാമധാരികൾക്ക് നാമഹേതുക തിരുനാളിൻ്റെ പ്രാർത്ഥന ആശംസകളും നേരുകയാണ്. നമ്മുടെ ഫ്രാൻസിസ് പാപ്പായുടെ തിരുനാളായിരുന്നു. പാപ്പായിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. അതേപോലെ തന്നെ കൂടുതൽ ആരോഗ്യത്തോടുകൂടി സന്തോഷത്തോടുകൂടി ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് പാപ്പായ്ക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ച് എൻ്റെ ഈശോ എന്നെ ഓർമ്മിപ്പിക്കും. എന്താണ് ആ കാര്യം എന്ന് പറയുന്നത്? അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. സ്നേഹമുള്ളവരെ, പലപ്പോഴും അവരുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും കണ്ടെത്തി അത് തിരുത്തുവാനായിട്ട് ഇഷ്ടംപോലെ പരിശ്രമിക്കുന്ന വ്യക്തികളാണ് നമ്മളല്ലേ. എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ കുറവുണ്ട്, എൻ്റെ ഭാര്യയുടെ ജീവിതത്തിൽ, അല്ലെ എൻ്റെ മക്കളുടെ, എൻ്റെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ കുറവുകളുണ്ട് എന്ന് കണ്ടെത്തി അത് തിരുത്തുവാനായിട്ട് നെട്ടോട്ടം ഓടുന്ന വ്യക്തികളാണ് നമ്മൾ. എന്നാൽ ഈശോ നമ്മളോട് പറയുക, മോനെ മോളെ, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക. അപരൻ്റെ ജീവിതത്തിലെ ഒരു കുറവ് പരിഹരിക്കാനായിട്ട് നിന്റെ വിശുദ്ധീകരണം കൊണ്ട് നിനക്ക് സാധിക്കും. നീ നിന്റെ ജീവിതത്തെ വിശുദ്ധീകരിക്കുന്നതിലൂടെ അപരൻ്റെ ജീവിതത്തിലെ ഒരു കുറവ് പരിഹരിക്കാനായിട്ട് നിനക്ക് പറ്റും. നിന്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ ഒരു കുറവുണ്ടെങ്കിൽ നീ നിന്നെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവസന്നിധിയിൽ തപസ്സിരുന്ന് പ്രാർത്ഥിക്കേ. ആ പ്രാർത്ഥന ദൈവം കേൾക്കുകയും ഭർത്താവിൻ്റെ ജീവിതത്തിലെ കുറവുകൾ പരിഹരിക്കുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മനോഭാവം അപരനു വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റണം. ഒരിക്കലും നമ്മളത് ചെയ്യുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രാർത്ഥനയും എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, അല്ലേ? എനിക്ക് ആവശ്യങ്ങളുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, എൻ്റെ ദൈവമേ എനിക്കത് കിട്ടണം. അത് നേടിയെടുക്കാനായിട്ട് വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവസന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. എന്നാൽ വചനത്തിൽ ഈശോ പറയുക, അപരനു വേണ്ടി പ്രാർത്ഥിക്കണം. അപരനു വേണ്ടി നീ പ്രാർത്ഥിക്കുമ്പോൾ നീ എന്താ ചെയ്യേണ്ടത്? നിന്നെ തന്നെ വിശുദ്ധീകരിക്കണം. നിന്റെ ജീവിതത്തിൽ കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ ആ കുറവുകളും പോരായ്മകളും പരിഹരിക്കാനായിട്ട് നിനക്ക് സാധിച്ചാൽ മാത്രമേ നിന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കത്തുള്ളൂ. നീ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ഓരോ പ്രാർത്ഥനയും ദൈവം കേൾക്കുകയും അതിന് പ്രത്യുത്തരം നൽകുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നാം ആദ്യം ശുദ്ധീകരിക്കേണ്ടത് അപരനെയല്ല കേട്ടോ.
എന്നെ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കുറവുകളും പോരായ്മകളും കണ്ടെത്തുവാനായിട്ട്, ആ കുറവുകളും പോരായ്മകളും മനസ്സിലാക്കിക്കൊണ്ട് ദൈവസന്നിധിയെ സമർപ്പിച്ച് അവ പരിഹരിക്കുവാനായിട്ട്, ഈശോ ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.